ഇന്ന് ചമ്പക്കൽ വെച്ച് കണ്ടതാണ്. ഇപ്പോൾ ഡ്രൈവർ ഇല്ലാത്തതുകൊണ്ട് വണ്ടി പോകാണ്ട. ഡ്രൈവർ ഇല്ലാണ്ട് വണ്ടി ഓടിച്ചോണ്ട് അവിടെ പോയി ഇടിച്ചിരിക്കുക. യൂട്ടേൺ കറക്റ്റായിട്ട് വന്ന് കയറി ആ മീഡിയനിൽ പോയി ഇടിച്ചിരിക്കുകയാണ്. ഡ്രൈവറില്ല. ആ വണ്ടിയുടെ പുറകിൽ പച്ച ഉണ്ട്. അത് വണ്ടി കേടായിട്ട് ഇവിടെ സൈഡ് സൈഡ് ഒതുക്കിയിട്ടാണ്.
ഡ്രൈവറില്ല, ഡ്രൈവറില്ല.
കറക്റ്റായിട്ട് യൂട്ടേൺ തിരിഞ്ഞതല്ല ബിൽഡിങ്ങിൻ്റെ വാതിക്ക പോയി നിൽക്കണ്ട. ആ മീഡിയനിൽ പോയി ഇടിച്ചിരിക്കുക. ആൾക്കാരെല്ലാവരും നോക്കൊണ്ടുകൊണ്ട് ഇന്ന് വൈകിട്ട് സംഭവിച്ച
അതെ, ഡ്രൈവറില്ല, വണ്ടി തന്നെ ഇറങ്ങിപ്പോന്ന്. ആ ഡ്രൈവറില്ല, വണ്ടി ഇവിടുന്ന് തന്നെ ഇറങ്ങിപ്പോന്നൊക്കെ.
ഡ്രൈവർ ഇല്ലെന്നാണ് പറയണത്.
ആ
ചമ്പക്കല പാലം കയറണം വൈറ്റ് ലൈൻ വരുമ്പോൾ
എടാ, ഡ്രൈവറില്ലടാ, വണ്ടി തന്നെ ഇറങ്ങിപ്പോന്ന. ഡ്രൈവർ ഡ്രൈവറില്ല, വണ്ടി തന്നെ ഇറങ്ങിപ്പോന്ന്.
ഡോറെന്ന് പറഞ്ഞ നടപ്പുണ്ട്.
ഇവിടുന്ന് ഇറങ്ങിപ്പോ.
അവിടുത്തെ സെക്യൂരിറ്റിയും പറഞ്ഞു ആളില്ലല്ലോ തന്നെ തന്നെ പറഞ്ഞു.
ആ ഡ്രൈവറില്ല, വണ്ടി തന്നെ പോന്ന.
ഇതേ കണ്ട ഡോറ് വന്നൊക്കെ അവിടെ ആളില്ല.
ഡ്രൈവറില്ലാണ്ട് ഇറങ്ങി വന്നത്.
ഇന്ന് അതെ കണ്ട മീഡിയ ഇടിച്ച് പോയി നിൽക്കണ. ഇന്ന് ഇപ്പം സംഭവിച്ചതാണ് കേട്ടാ. K L forty one.